നൗഫൽ വരുന്നുണ്ട്. ഞാൻ ഉച്ചക്കത്തെ ഫുഡ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, വേണ്ട പറഞ്ഞിട്ടാണ്.
ഇതന്നെ ധാരാളമാണ്. കാരണം
ഇൻഷാ കുട്ടിക്ക് ഒരു മാസമായിട്ട് വീട്ടിൽ ആരും അവിടെ നിന്ന് ഇവിടുന്ന് തലങ്ങൾ വരുമ്പോൾ നോക്കിയിട്ടുണ്ട്. എനിക്ക് ഈ വ്ളോഗ് എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര കുറവുണ്ട്. ഞാൻ അങ്ങോട്ട് അങ്ങനെ ഓടുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നൗഫൽ, നമ്മളെ നൗഫൽ ഇന്ന് Discharge ആകാണ് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ അവനിപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു അർജൻറ്റായിട്ട് ഓടി ഇങ്ങോട്ട് വാ, ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ട്, വേഗം വാ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തോ ഒരു ബേജാറുണ്ട്. എന്തായാലും എന്തോ തരാനാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോവാ, ഞങ്ങൾ ഇറങ്ങുകയാണ്. കറക്റ്റ് ടൈം 4 മണി, 4 മണി കഴിഞ്ഞ് വേഗം ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഓടിയിട്ട് എന്താ പറയുക, ഒന്ന് വീട്ടിൽ പോയിട്ടൊരു കാര്യം സാധനം കൊടുക്കാണ്ട്, അപ്പോൾ വീട്ടിൽ പോയിട്ട് ഉമ്മൻ്റെ ആ സാധനം കൊടുത്തിട്ട് വേഗം എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നമുക്ക് പോയി നോക്കല്ലേ എന്തായിരിക്കും ആ സ്പെഷ്യൽ സാധനം എന്ന്. ഭയങ്കര സർപ്രൈസ് ആയിരിക്കും എന്ന് വിചാരിക്കല്ലേ. അങ്ങനെ ഹോസ്പിറ്റലിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ Discharge ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പം വെയിറ്റ് ചെയ്ത് നിൽക്ക്. അപ്പം എനിക്കുള്ള സർപ്രൈസ് ആയിട്ടൊരു സാധനം തരാനുണ്ട്. ഞാനിങ്ങനെ പ്രതീക്ഷിക്കുന്നത് ഇനി കുട്ടി ഉണ്ടായ ഓന് ഉപ്പായതിൻ്റെ ബേസിൽ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പ്രതീക്ഷിക്കാലോ. എന്തെങ്കിലും മിഠായി, വേറെ എന്തെങ്കിലും മിഠായിയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഫുഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത്. ഓൻ പറഞ്ഞ സ്പെഷ്യലാണ്, അപ്പോൾ ഓടി വാ, ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും, അപ്പോൾ തന്നെ സ്പെഷ്യലി കൈപ്പറ്റണം വാങ്ങണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഏതാനും നിമിഷങ്ങൾക്കകം അവൻ വരും. കാരണം Discharge കാര്യങ്ങൾക്ക് ഓൻ തന്നെ ഇവിടെ ഉള്ളൂ. അപ്പോൾ അതിന്റെ ബില്ലടിക്കാനും ഇതാക്കാനും മെഡിസിൻ വാങ്ങാനും ഒക്കത്തിനുള്ള കാര്യങ്ങൾ ഓൻ എന്തായാലും കൊണ്ടുവരുന്ന ആ സർപ്രൈസ് സാധനം നിങ്ങൾക്ക് കൂടി ഞാൻ ഷെയർ ചെയ്യാനാണ് എന്റെ പ്ലാൻ. എന്താ ഏതാണെന്നൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഭയങ്കര വേം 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 വാ വേം വാ അങ്ങനെ ആ ഒരു ചൂട് കണ്ടപ്പോൾ തന്നെ ഓടി ഇങ്ങോട്ട് പോകുന്നതാണ്. ഞാൻ അങ്ങാടിയിൽ നിന്ന് വേഗം വീട്ടിലേക്ക് പോയി അവിടുന്ന് വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോകുന്നതാണ് പെട്ടെന്ന്. ഓനാ ബേജാറായി പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തോ ഒരു സാധനം തരാനുണ്ട്, ഓനിപ്പം പോവും, അത് നമ്മൾ കൈ കിട്ടണം. അപ്പോൾ ഏത് അപ്പം നമ്മളെ ആള് അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. നൗഫൽ വരുന്നുണ്ട്. അതെ, ഞങ്ങളെ തൂക്കാത്തറായിട്ട് ഇതാ നൗഫൽ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒരു നേരത്തെ അന്നം തന്ന ഇല്ലട്ടോ, കാരണം ഭയങ്കര ഹെൽപ്ഫുള്ളായി.
നൗഫലെ, ഈ തൂക്കാത്ത ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിയ ഒരു സംഭവം കണ്ടില്ലേ, പുതിയ തൂക്കാത്ര.
തൂക്കാത്രല്ല, ഇതിൻ്റെ ഉള്ളില് കഞ്ഞി ഉണ്ടായിരുന്നു.
കഞ്ഞി ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട കഞ്ഞി അവൾ കുടിച്ചോ, അവൾ കുടിച്ചോ.
അടിപൊളി. കഞ്ഞിക്കൊരു ടേസ്റ്റ് അല്ലടല്ലേ.
അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങൾ പോവാണ്, Discharge ആവുകയാണ്, ഭയങ്കര വിഷമമുണ്ട് പറഞ്ഞല്ലേ.
മൊത്തത്തില് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ വരുമ്പോ ഒരുപാട് പ്രതീക്ഷയും അത് കിട്ടുമോന്നുള്ള ആ ആകാംക്ഷയും ആ ടെൻഷനൊക്കെ ആയിരുന്നു.
ഓക്കെ,
ഇപ്പൊ നമ്മൾ നല്ല ഹാപ്പിയിൽ പോവുകയാണ്.
ഹാപ്പിയാണ്. അപ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ എല്ലാവരും അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ തലങ്ങൾ വരുമ്പോൾ നോക്കിയിട്ടുണ്ട്. എനിക്ക് ഈ വ്ളോഗ് എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര കുറവുണ്ട്. പിന്നെ എന്താ പറയുക, എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. ഞാൻ വീട്ടിൽ കൂടെ ക്ഷണിച്ചിട്ടുണ്ടോ. ചിലരൊക്കെ വിചാരിക്കും വീട്ടിലേക്ക് ക്ഷണിക്കാത്ത എന്താണ്, ഓക്ക് ആവാത്തോണ്ടും അല്ലേ, പിന്നെ ടയേർഡാണ്.
ഇൻഷാല്ലാ ഇൻഷാല്ലാ. ഇന്നിപ്പോ അതായത് 3 ദിവസമല്ലേ ആയിട്ടുള്ളൂ, പ്രസവമല്ലേ. അപ്പൊ പിന്നെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഇൻഷാല്ലാ ഒരു ദിവസം വരണ്ടേ ഞങ്ങള്.
ഇൻഷാ അള്ളാ. പിന്നെന്താ പറയാ,
പിന്നെ എന്തായാലും
രണ്ട് വാക്ക് ഓമശ്ശേരിനെ പറ്റി, രണ്ട് വാക്ക്, ടു വാക്ക്.
ഓമശ്ശേരി എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര സപ്പോർട്ടാടാ. കാരണം ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഓമശ്ശേരിന്ന് വന്ന് അതിലുപരി ഇവിടേക്ക് വരി, റൂം ഇവിടുത്തെ റൂം തരാം, അതേമാതിരി ഫുഡ് കാര്യങ്ങൾ നിരന്തരം ഫോണാണ്.
സപ്പോർട്ടാണ് വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇപ്പൊ ഹാപ്പിയാണ്, സെറ്റാണ്.
ഒരുപാട് നല്ല എന്താ മനസ്സുള്ള ആളുകളാണ്. അടിപൊളി.
അപ്പോ ഹോസ്പിറ്റലിലാണ് ഇതാ. നിങ്ങളെ പേര് അല്ലേ? നജില നൗഫൽ.
എന്തായാലും ഒരു നേരത്തെ എൻ്റെ അടുത്ത ഫുട്ബോൾക്ക് കഴിക്കാറായി.
അപ്പോൾ ഞങ്ങളെ ഓമശ്ശേരിന്ന് പോവാണ്.
ഒരുപാട് ഒരുപാട് സന്തോഷം. അല്ല, ഓരോ
പക്ഷെ ഞാൻ ഉച്ചക്കത്തെ ഫുഡ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, വേണ്ട പറഞ്ഞിട്ടാണ്.
ഇതന്നെ ധാരാളമാണ്. കാരണം
പക്ഷെ അതാ കുട്ടിക്ക് ഒരു മാസമായിട്ട് വീട്ടിക്ക്.
കുഞ്ഞി അതെ, കഞ്ഞിന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ നേരത്തെ പെട്ടെന്ന് കിട്ടണ്ടേ?
അതെ അതെ, കഞ്ഞി കുടിച്ചില്ലേനോ? ഓക്കെ അല്ലേ?
അടിപൊളിയല്ലേ ഇത്?
ഓക്കെ, ഏതായാലും നല്ല ടയേർഡായാണ്. അപ്പൊ ഏതായാലും ഒരുപാട് സന്തോഷം. ഏതായാലും ഓമശ്ശേരി ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം ടാറ്റ.
എന്നാ, ഇത് ഇത് തന്നു.
അപ്പോ അപ്പൊ
ഉമ്മ കൊടുത്തിക്കണേ. ഇനിയിപ്പോ വഴിയിൽ കളഞ്ഞ നമുക്കറിയില്ല.
ഓക്കെ, അപ്പം ടാറ്റ, ബൈ ബൈ. ഞാൻ പോട്ടെ. അങ്ങനെ നമ്മളെ തൂക്കാത്രമായിട്ട് വീട്ടിലെത്തിയാണ്. ഇത് എന്തുകൊണ്ടാണ് അവൻ ഇത്ര അർജന്റായിട്ട്, അർജന്റ് മസ്റ്റാണ് ഈ സാധനം ഈ കൈപ്പറ്റിയേ മതിയാവുമെന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് എനിക്കിപ്പം മനസ്സിലായിട്ടുണ്ട്. വീട്ടിലെത്തുമ്പേ ഏതൊരു ഉമ്മമാർക്കും ഇതൊക്കെ വലിയൊരു സംഭവമായിരിക്കുമല്ലോ. ഉമ്മമാർ വേഗം ചോദിക്കും, കൊണ്ടുപോയി തൂക്കാത്രയുടെ കയ്യിലിട. അത് ഉമ്മമാരുടെ ഒരു ശൈലിയാണ്, അവർക്ക് വലിയ സംഭവമാണ്. അപ്പോൾ നമുക്ക് ഉമ്മക്ക് തിരിച്ചേൽപ്പിക്കാം. നമുക്ക് ഈ ഉമ്മന്റെ നിധി എന്നൊക്കെ പറയും. ഉമ്മക്ക് ഇതൊക്കെ വലിയ സംഭവിക്കും. ഉമ്മ ഇതാ, ഉമ്മ ഇവിടെ വിളി കാത്ത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടെന്നാ തോന്നുന്നേ. ഇങ്ങോട്ട് വരി, ഇതാ നിങ്ങളെ സമ്മാനം നൗഫൽ തന്നാണ്. ഇത് തിരിച്ചേൽപ്പിച്ചില്ലെങ്കിൽ ഓൻ പറഞ്ഞ് വീട്ടിലേക്ക് അങ്ങനെ കേറ്റൂല നമ്മമാര്. സാധാരണ ഉമ്മമാര് തൂക്കാത്രം കയ്യിൽ ഇതൊക്കെ അതൊക്കെ ഒരു സത്യമാണല്ലേ?
അതാണ്.
ഏ?
ഞാൻ കാത്തിക്കേ.
നിങ്ങളിത് പുതിയ വാങ്ങിയാൻ തോന്നുന്നുണ്ടല്ലോ.
പുതിയ ഇങ്ങനെ വാങ്ങിച്ചാ.
<laughs> അപ്പോ ഉമ്മക്ക് തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്. നൗഫൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒരു പൂവാണെന്നും പിന്നെ തൂക്കാത്രം നിങ്ങളെ തരണമെന്നും. ഓക്കെ, അപ്പം എല്ലാവിധ എന്താ ഇപ്പൊ സന്തോഷമായില്ലേ? ഇപ്പൊ ഉമ്മനെ മുഖത്തുണ്ട് വിടർന്നൊരു ചിരി ഉണ്ടല്ലേ, അതതിന്റെ മെയിൻ റീസൺ തൂക്കാത്രാണ്. ഓക്കെ, അപ്പം ടാറ്റ.